ജനാധിപത്യം എന്ന പദം നമ്മൾ ഒട്ടേറെ കേട്ടതാണ്, കേട്ട് പരിചയിച്ചതാണ്. ഇങ്ങനെ കേട്ട് കേട്ട് പരിചയിച്ച പദങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. ആ പദം ഉൾക്കൊള്ളുന്ന സാർവത്രികമായ ഗഹനമായ ആശയത്തെ നമുക്ക് പലപ്പോഴും കിട്ടാതെ പോകും. ആ പദം ഒരുപാട് തവണ കേട്ടതുകൊണ്ട് അത് വളരെ ലളിതമാണല്ലോ എന്ന് നമ്മൾ ചിന്തിക്കും. നൂറാളുകൾ കൂടുന്നിടത്ത് അമ്പത്തൊന്നാളുകൾ ഒരഭിപ്രായം പറഞ്ഞാൽ അതാണ് ജനാധിപത്യം എന്ന ലളിതമായ യുക്തിയിൽ നമ്മൾ എത്തിച്ചേർന്നത് ആ പദം കേട്ട് കേട്ട് ശീലിച്ചത് കൊണ്ടാണ്. അങ്ങനെ അമ്പത്തൊന്നാളുകളുടെ മാത്രം അഭിപ്രായത്തിന് പ്രാമുഖ്യം ലഭിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു രീതിയുടെ പേരല്ല ജനാധിപത്യം. ജനാധിപത്യത്തിന് ഘടനാപരവും ആശയപരവുമായ സവിശേഷതകളുണ്ട്. ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഏറ്റവും സമകാലികമായി പുറത്തിറങ്ങിയ ഒരു റിപ്പോർട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇന്ത്യ ഹേറ്റ് ലാബ് റിസർച്ചിൻ്റെ ഒരു റിപ്പോർട്ട് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പുറത്തിറങ്ങുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ നടന്നിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങളുടെ, വിദ്വേഷ പ്രസ്താവനകളുടെ, വംശീയ പ്രസ്താവനകളുടെ കണക്കെടുപ്പാണത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊട്ടടുത്ത വർഷത്തേക്കാൾ എഴുപത്തിനാല് ശതമാനം വർധനവാണ് വിദ്വേഷ പ്രസ്താവനകളിൽ ഇന്ത്യയിലുണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് ഈ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. നമ്മുടെ കേരളവും പിറകിലല്ല. ഈ സംസ്ഥാനങ്ങളിൽ വിദ്വേഷ പ്രസ്താവനകൾ അല്ലെങ്കിൽ വർഗീയ പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളിൽ നിന്ന്, മതപരമായ ചടങ്ങുകളിൽ നിന്ന്, സാംസ്കാരിക ഘോഷയാത്രകളിൽ നിന്ന്, മതപരമായ ഘോഷയാത്രകളിൽ നിന്ന്, ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള വിദ്വേഷ പരാമർശങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും ടാർഗറ്റ് ചെയ്തിരുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു തിങ്ക് ടാങ്കാണ് ഇന്ത്യ ഹേറ്റ് ലാബ്. അതിൻ്റെ റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ വിദ്വേഷ പ്രസംഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഇവന്റുകൾ, അത്തരം പരിപാടികൾ സംഘടിപ്പിച്ചതിൽ മുന്നൂറ്റി നാൽപ്പത് എണ്ണവും സംഘടിപ്പിച്ചിരിക്കുന്നത് ആ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടി തന്നെയാണ്. അതിൻ്റെ ശതമാന കണക്ക് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത് ശതമാനം അഥവാ മൂന്നിരട്ടിലധികം വർധനവാണ് വിദ്വേഷ പ്രസംഗങ്ങളുടെ കാര്യത്തിൽ ഈ സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്.
കേരളത്തിലും വിദ്വേഷ പ്രസംഗങ്ങൾ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. പേര് നോക്കിയുള്ള വർഗീയ ചാപ്പ, അത് സംബന്ധിച്ച വിവാദം നമ്മൾ ഇപ്പോഴാണ് ഈ സമീപകാലത്താണ് കണ്ടത്. ഒരു പ്രദേശത്ത് നിന്ന് സമ്മതിദാനാവകാശത്തിലൂടെ കടന്നു വന്നിട്ടുള്ള സമുദായങ്ങളിൽ ഒരു പ്രത്യേക സമുദായത്തെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഒരു പ്രത്യേക പ്രദേശത്തെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ പ്രദേശങ്ങളേക്ക് നോക്കൂ, അവിടെ നിന്ന് ജയിച്ചു വന്നവരാരാണെന്ന് പറയൂ എന്നാണ് സംസ്ഥാനത്തിന്റെ മന്ത്രി പ്രസ്താവന നടത്തിയത്. പിന്നീട് അത് അദ്ദേഹം പിൻവലിച്ചു. അത് പിൻവലിച്ചത് അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണെന്ന് അദ്ദേഹത്തിന്റെ പിൻവലിക്കുന്ന പ്രസ്താവനയിലില്ല. മാധ്യമങ്ങൾ വളച്ചൊടിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങൾ എടുത്തു നോക്കിയാലും ഓരോ പ്രദേശങ്ങളിൽ നിന്നും ജയിച്ചു വന്നിട്ടുള്ള സാമുദായിക പ്രാതിനിധ്യമുണ്ട്. അതൊരു വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. ഏതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടോ ഏതെങ്കിലും സമുദായത്തെ പ്രതിനിധീകരിക്കുന്നത് കൊണ്ടോ ഒരാൾ വർഗീയതയാകുന്നില്ല, വർഗീയ കക്ഷിയാകുന്നില്ല. അത് വർഗീയതയല്ല എന്നുള്ളത് ഇന്ത്യ മഹാരാജ്യം പോലെ വ്യത്യസ്ത ജാതികളും മതങ്ങളും പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന, സഹജീവിതം നടത്തുന്ന ഒരു രാജ്യത്ത് നിന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കണം. മതങ്ങളെയും ജാതികളെയും എല്ലാം മാറ്റിവെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമല്ല ഇന്ത്യയിലുള്ളത്. അങ്ങനെയല്ല ഇന്ത്യ മതേതരത്വത്തെ നിർവചിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ മതേതരത്വം എന്ന് പറയുന്നത് യൂറോപ്യൻ സെക്യുലറിസം അല്ല. അത് മതങ്ങളെയെല്ലാം നിരാകരിച്ചുകൊണ്ട് പുറങ്കാൽ കൊണ്ട് തട്ടിമാറ്റിക്കൊണ്ടുള്ള ഒരു മതനിരപേക്ഷതയല്ല. മറിച്ച് എല്ലാ മതങ്ങളോടും തുല്യാകലം പാലിക്കുന്ന, ഭരണകൂടവും അധികാര കേന്ദ്രവും മതങ്ങളോട് അകലം പാലിക്കുന്ന ഒരു സംവിധാനമാണ്. അതാണ് അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയിൽ നിർവചിച്ചിട്ടുള്ള സെക്യുലറിസം എന്ന് പറയുന്നത്. ഈ വിദ്വേഷ പ്രസ്താവനകളുടെ ഇതിന്റെ അപകടം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ജനാധിപത്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വെല്ലുവിളികളാണ്. ഒന്ന് വിദ്വേഷ പ്രസംഗങ്ങൾ, മറ്റൊന്ന് വ്യാജ വാർത്തകൾ. നേരത്തെ പറഞ്ഞ നമ്മൾ ജന ജനാധിപത്യത്തെ ഘടനാപരമായി നിർവചിക്കുമ്പോഴാണ് അമ്പത്തൊന്നാളുകൾ പിന്തുണക്കുന്ന ഒന്നാണ് ജനാധിപത്യപരമായ സംവിധാനം എന്ന നമ്മുടെ ലളിതമായ യുക്തി പ്രവർത്തിക്കുന്നത്. എന്നാൽ ജനാധിപത്യം എന്ന ആശയത്തെ സ്വീകരിക്കുകയാണെങ്കിൽ അത് എങ്ങനെയാണ് അപകടപ്പെടുന്നത് എന്ന് ഈ വിദ്വേഷ പ്രസ്താവനകളിൽ നിന്നും ഈ വ്യാജ വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ത്യയിൽ ഇത്രയധികം വിദ്വേഷ പ്രസ്താവനകൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടം, ഈ കാലഘട്ടത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് കർണാടക ഗവൺമെന്റ് ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം വിദ്വേഷ പ്രസംഗത്തിനെതിരെ മാത്രമായി കൊണ്ടൊരു നിയമം നിർമ്മിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ പീനൽ കോഡിൽ അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിതയിൽ വിദ്വേഷ പ്രസംഗങ്ങളെ നേരിടുവാനുള്ള വകുപ്പുകളുണ്ട്. സാധാരണഗതിയിൽ ഒരു വിദ്വേഷ പ്രസംഗം അല്ലെങ്കിൽ വർഗീയ പരാമർശങ്ങളോ ഏതെങ്കിലും മതവികാരത്തെ ധ്രുവപ്പെ ധ്രുവപ്പെടുത്തുന്ന കാര്യങ്ങളോ ഉണ്ടായാൽ അത് പരാതിപ്പെടുകയാണെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കുവാനും കേസെടുക്കുവാനുമുള്ള വകുപ്പുകൾ നിലവിലുണ്ട്.
അത്തരം കേസുകൾ സ്വമേധയാ തന്നെ ഭരണകൂടം രജിസ്റ്റർ ചെയ്യണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ എങ്കിലും കർണാടക ഗവൺമെന്റ് അതിന് മാത്രമായി കൊണ്ട് കഴിഞ്ഞ ഡിസംബറിൽ ഒരു പുതിയ ബില്ല് കൊണ്ടുവന്നു, നിയമമാക്കി. എന്തിനാണ് വിദ്വേഷ പ്രസംഗങ്ങളെ Karnataka hate speech and hate crimes prevention bill കൊണ്ടുവരാനുണ്ടായ സാഹചര്യം? അതിൻ്റെ സാഹചര്യം എന്ന് പറയുന്നത് വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്ന പ്രമേയമാണ്. രാഹുൽ ഗാന്ധി ഉയർത്തിയ മുദ്രാവാക്യമാണ്. കാരണം ജനാധിപത്യം എന്ന് പറയുന്നത് ഘടനാപരമായല്ല, ഒരു ആശയപരമായി തന്നെ നിലനിൽക്കണമെന്നുള്ളതാണ്. നിലവിലുള്ള നിയമങ്ങൾ കൊണ്ട് തന്നെ വിദ്വേഷ പ്രസംഗങ്ങളെ നേരിടാൻ സാധിക്കുമ്പോഴും അതിനെ കൃത്യമായി നിർവചിച്ച് ഓരോ വിദ്വേഷ പ്രസംഗത്തിനെയും കാറ്റഗറൈസ് ചെയ്ത് അതിന് കൃത്യമായി ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ പര്യാപ്തമായ നിയമങ്ങൾ ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ് ആ ബില്ല് വന്നത്. അത് നിയമമായി. ഏഴു വർഷവും പത്ത് വർഷവും ആവർത്തിച്ചാൽ പതിനഞ്ച് വർഷവുമൊക്കെ തടവ് ശിക്ഷ നൽകുന്ന ആ ബില്ല് കർണാടക ഒരു മാതൃകയായി മറ്റ് സംസ്ഥാനങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണം, ജനാധിപത്യം എന്ന് പറയുന്നത് അത് നമ്മളങ്ങനെ വോട്ടെടുപ്പിൽ പങ്കെടുത്തത് കൊണ്ടും കൃത്യമായി വോട്ട് ചെയ്തത് കൊണ്ടും മാത്രം നിലനിൽക്കുന്ന ഒന്നല്ല. അങ്ങനെ നിലനിൽക്കുമായിരുന്നുവെങ്കിൽ ഭരണഘടനയിൽ അതിൻ്റെ ജനാധിപത്യം നിലനിർത്തുവാനാവശ്യമായ സ്ഥാപനങ്ങൾ, സംവിധാനങ്ങളെ ഉറപ്പിച്ചുകൊണ്ട് മാത്രം അവസാനിപ്പിക്കേണ്ടതായിരുന്നു. ജനാധിപത്യത്തെ നിലനിർത്തുവാൻ ഭരണഘടനയിൽ കൃത്യമായ സംവിധാനങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ ഘടനാപരമായ ജനാധിപത്യ സംവിധാനങ്ങൾ എന്ന് പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ, ജുഡീഷ്യറി, നിയമനിർമ്മാണ സഭകൾ, ഇതൊക്കെ തന്നെ ജനാധിപത്യത്തെ കൃത്യമായി സ്ഥാപനവൽക്കരിച്ചുകൊണ്ട് നിലനിർത്താവുന്ന സംവിധാനങ്ങളാണ്. അത്തരം സ്ഥാപനങ്ങളിൽ തന്നെ ഇന്ന് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിച്ചു, എസ് ഐ ആർ എന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള സംവാദങ്ങൾ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തെ പൗരന്മാരുടെ പൗരത്വം അന്വേഷിക്കുവാനുള്ള ചുമതല ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടോ എന്നുള്ളതാണ് ആ ചോദ്യങ്ങളുടെ മർമ്മം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു മാറ്റമുണ്ടാകുന്നത്. അക്കാലം വരെ എലക്ഷൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്നത് മൂന്നംഗ സമിതിയാണ്. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഈ മൂന്നംഗ സമിതിയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത്. ആ സമിതിക്കൊരു പ്രത്യേകതയുണ്ട്, അതിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കുകയില്ല. പ്രധാനമന്ത്രി ഒരു പാർട്ടിയുടെ ആളായിരിക്കും, പ്രതിപക്ഷ നേതാവ് മറ്റൊരു പാർട്ടിയുടെ ആളായിരിക്കും, ചീഫ് ചീഫ് ജസ്റ്റിസ്. ഈ ചീഫ് ജസ്റ്റിസ് സ്വാഭാവികമായും ഇന്ത്യൻ ജുഡീഷ്യറിയുടെ അധികാരിയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അപ്രമാദിത്വം നൽകാത്തൊരു സമിതിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിച്ചിരുന്നത്.
ഇരുപത്തിമൂന്നിൽ അതിൻ്റെ ഭേദഗതി ഉണ്ടായി. ചീഫ് ജസ്റ്റിസിനെ ആ സമിതിയിൽ നിന്ന് നീക്കി. പകരം പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയെ ആ സമിതിയിലേക്ക് കൊണ്ടുവന്നു. സ്വാഭാവികമായി എന്തുണ്ടായി? ആ സമിതി എടുക്കുന്ന ഏത് തീരുമാനവും രണ്ടേ ഒന്ന് ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അമ്പത്തൊന്ന് ആളുകൾ യോജിച്ചാൽ അതാണ് ജനാധിപത്യം എന്ന് കരുതുന്നു. അങ്ങനെ ലളിതമായി അതിനെ ചിത്രീകരിക്കുന്നതിന് അപകടമാണ്. രണ്ടു പേർ എന്തായാലും യോജിക്കും, പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ക്യാബിനറ്റ് മന്ത്രിയും. പിന്നീട് പ്രതിപക്ഷ നേതാവിന് അവിടെ റോളില്ല. അങ്ങനെ നിയമിക്കപ്പെടുന്ന ചീഫ് ഇലക്ഷൻ കമ്മീഷണർമാരാണ് ഇന്ന് രാജ്യത്ത് ഇവിടെ ഇലക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് ഉയർത്തിയ വോട്ട് ചോരി സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ, ഈ ആരോപണങ്ങൾ എന്തുകൊണ്ടാണ് മറുപടിയില്ലാതെ മാധ്യമങ്ങളിലൂടെ ഇത്രയധികം ചർച്ചയായിട്ടും കൃത്യമായ വിശദീകരണം നൽകാതെ മുന്നോട്ട് പോകുന്നത് എന്നതിൻ്റെ കാരണം ഇത് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നത്, തെരഞ്ഞെടുപ്പ് പ്രക്രിയ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അപകടം, ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പ് ആ രാജ്യത്തെ ഭരണാധികാരിയെ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്ന രീതിയെ സംബന്ധിച്ചുള്ള സുതാര്യതയാണ്, അത് സംബന്ധിച്ചുള്ള വ്യക്തതയാണ് ആ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ കൃത്യമായി നിലനിർത്തുന്നത്. മാത്രമല്ല, ജുഡീഷ്യറിയെ ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിൽ നിന്നും വേർതിരിക്കുന്ന ഭരണഘടനയുടെ വകുപ്പുകൾ, സ്വതന്ത്രമായ ഇലക്ഷൻ നടത്തുവാനുള്ള അധികാരങ്ങൾ, ഇതെല്ലാം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ പലതവണ ഭേദഗതി ചെയ്യപ്പെട്ട് റദ്ദാക്കപ്പെടുകയുണ്ടായി. അതിൻ്റെ ഫലം ജുഡീഷ്യറിയുടെ കാര്യത്തിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ജനാധിപത്യത്തെ നിലനിർത്തുന്ന സ്ഥാപനങ്ങളിലെ സുപ്രധാനമായി പങ്കുവഹിക്കുന്ന ഒന്ന് കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ. അതിനെല്ലാം പുറമെ ഇന്ന് ഏറ്റവും കൂടുതൽ ഉദ്ധരിക്കപ്പെടുന്ന ഒരു വാക്കുണ്ട്, Bailey's rule. Justice V R കൃഷ്ണയ്യരുടെ പ്രയോഗമാണത്. ജാമ്യമാണ് നിയമം. ജാമ്യമാണ് നിയമം എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ മൗലികമായ ഒരു നിയമമാണ്. പക്ഷേ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമുക്കറിയാം, ജാമ്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്ന നിരവധി ആളുകൾ. ഏറ്റവും സമീപകാലത്ത് ഇന്നലെ രണ്ട് ദിവസം മുമ്പ് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പ്രകാശ് രാജ് സംസാരിച്ചത് അതിനെക്കുറിച്ചാണ്. ഉമർ ഖാലിദിന് ജാമ്യം ലഭിക്കുന്ന ഒരു കാലം, ആ കാലത്തെക്കുറിച്ച് മാത്രമേ ഞാൻ പ്രതീക്ഷ വെക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ജാമ്യം നിഷേധിക്കപ്പെട്ട് വർഷങ്ങളായി ജയിലിൽ കഴിയുന്ന ഉമർ ഖാലിദിനെ പോലുള്ള ആളുകൾ, പ്രൊഫസർ ഹാനി ബാബു ഈ അടുത്താണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത് ഭീമാ കൊറഗാവ് കേസിന്റെ പേരിൽ. ആ കേസിന്റെ പേരിൽ ആരൊക്കെയാണ് ജയിലിലടക്കപ്പെട്ടത്? രാജ്യത്തെ സാംസ്കാരിക നായകന്മാർ, കവികൾ, അധ്യാപകർ, പ്രൊഫസർമാർ, അർബൻ മാവോയിസ്റ്റുകൾ, നക്സലൈറ്റുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ജയിലിലടക്കപ്പെട്ട് വിചാരണയില്ലാതെ വർഷങ്ങളായി ജയിലിൽ കഴിയുന്ന, ജാമ്യമില്ലാതെ ലഭിക്കുന്ന കഴിയുന്ന ആളുകൾ. ഫാദർ സ്റ്റാൻ സ്വാമി, അദ്ദേഹം ഇതുപോലെ തന്നെ എൺപത്തിനാലാമത്തെ വയസ്സിൽ അദ്ദേഹം ജയിലിൽ കിടന്നാണ് മരണപ്പെടുന്നത്. ജാമ്യം അനുവദിച്ചില്ല. ജാമ്യമാണ് നിയമമെന്ന് കൃത്യമായി ഈ രാജ്യത്തിന്റെ ഭരണഘടനയിലും നിയമപുസ്തകങ്ങളിലും എഴുതി വെക്കപ്പെടുമ്പോൾ തന്നെ ആ ജാമ്യത്തെ വംശീയതയുടെയും വർഗീയതയുടെയും പേരിൽ അട്ടിമറിച്ചുകൊണ്ട് ആ നിയമത്തെ, ആ അടിസ്ഥാന തത്വത്തെ കൃത്യമായി നടപ്പാക്കാതെ നിൽക്കുന്ന ജുഡീഷ്യറി എന്ന സംവിധാനം, ആ സംവിധാനം സ്വാഭാവികമായും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രേരിത ഇടപെടലുകളുടെ ഫലമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ തന്നെ അറിയാം, മാധ്യമപ്രവർത്തകനായ സിദ്ദീഖാപ്പന്റെ വർഷങ്ങളോളം, രണ്ടു വർഷത്തിലധികം ഹാത്രസിലെ ഒരു ഒരു ബലാത്സംഗ കേസ് റിപ്പോർട്ട് ചെയ്യുവാൻ പോയ അദ്ദേഹം രണ്ട് വർഷമാണ് വിചാരണയില്ലാതെ തടവുകാരനായി ഉത്തർപ്രദേശിലെ ജയിലിൽ കഴിഞ്ഞത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് രാജ്യത്തിന്റെ അടിസ്ഥാനപരമായ നിയമങ്ങൾ ഇത് പാലിക്കപ്പെടുമ്പോൾ മാത്രമാണ് ജനാധിപത്യം എന്ന് പറയുന്നത് സവിശേഷമായി നിൽക്കുകയുള്ളൂ. ഇപ്പൊ മറ്റൊരു സവിശേഷത കൂടി വന്നിട്ടുണ്ട്. ലാറ്റിൻ ഭാഷയിൽ ഒരു പ്രയോഗമുണ്ട്, ക്വിഡ് പ്രോ കോ എന്നാണ് അതിൽ പറയുന്നത്. ക്വിഡ് പ്രോ കോ, അതായത് വിരമിക്കാൻ പോകുന്ന ജസ്റ്റിസുമാർ അവർ വിരമിക്കുന്ന ആ വർഷം മിക്കവാറും അവർ പുറപ്പെടുവിക്കുന്ന വിധിന്യായങ്ങളെല്ലാം തന്നെ ഗവൺമെന്റിന് അനുകൂലമായിരിക്കും. വിരമിച്ചതിന് ശേഷം സർക്കാരിൻ്റെ ഏതെങ്കിലും പദവികൾ ആഗ്രഹിച്ചുകൊണ്ട്, ഏതെങ്കിലും പദവികൾ പ്രതീക്ഷിച്ചുകൊണ്ട് സർക്കാരിന് അനുകൂലമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വ്യാപകമായി ജുഡീഷ്യറിയിൽ കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചില ജസ്റ്റിസുമാർ പ്രത്യേകമായി പ്രഖ്യാപിച്ചത്, വിരമിച്ചതിന് ശേഷം ഞാൻ മറ്റൊരു ജോലിയും മറ്റൊരു തസ്തികയും പദവിയും സ്വീകരിക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാകുന്നത്. അത് ഒരു സജീവമായ അല്ലെങ്കിൽ പല പ്രമുഖരുടെയും പല ജസ്റ്റിസുമാരുടെയും ആലോചനാ വിഷയമായി അത് മാറുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് ദേശീയ തലത്തിൽ മാത്രമല്ല, കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ജുഡീഷ്യറിയുടെ ഉന്നത പദവിയിലിരിക്കുന്ന ആളുകൾ വിരമിച്ചതിന് ശേഷം സർക്കാരിൽ നിന്നുള്ള ഏതെങ്കിലും പദവികൾ ആഗ്രഹിച്ചുകൊണ്ട് സർക്കാരിന് അനുകൂലമായി, ഗവൺമെന്റിന് അനുകൂലമായ ഉത്തരവുകൾ നൽകുന്നത് വ്യാപകമായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഘടനാപരമായി ഈ ജനാധിപത്യത്തെ നിലനിർത്തേണ്ട സംവിധാനങ്ങൾ, ഈ ജനാധിപത്യത്തെ കൊണ്ടു നടക്കേണ്ട സ്ഥാപനങ്ങൾ, അത് അത് അതിനുള്ളിലുണ്ടായിരിക്കുന്ന ചില പുഴുക്കുത്തുകൾ അടിയന്തിരമായി പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ്.
കാരണം നാം നേരത്തെ സൂചിപ്പിച്ച പോലെ ആശയപരമായി ജനാധിപത്യം എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാവാൻ ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം മതി. We the people of India എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ആമുഖം, പ്രിയാമ്പിൾ ആരംഭിക്കുന്നത്. ഇന്ത്യ ഒരു റിപ്പബ്ലിക് രാജ്യമാണ് എന്ന് നമ്മൾ പറയുന്നു. നമ്മൾ നാളെ റിപ്പബ്ലിക് ദിനാഘോഷം, റിപ്പബ്ലിക് ദിനം ആചരിക്കുന്ന ദിവസമാണ്. എന്താണ് റിപ്പബ്ലിക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ജനാധിപത്യത്തിൽ എന്താണ് റിപ്പബ്ലിക്? ഈ രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നതനായ വ്യക്തിയെ തെരഞ്ഞെടുക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരനാണ് എന്നുള്ളത് കൊണ്ടാണ് റിപ്പബ്ലിക് ആവുന്നത്. ജനാധിപത്യമുള്ളത് കൊണ്ട് മാത്രം ഒരു രാജ്യം റിപ്പബ്ലിക് ആവില്ല. ജനാധിപത്യ രാജ്യമെന്നറിയപ്പെടുന്ന യു കെ റിപ്പബ്ലിക് അല്ല. യുണൈറ്റഡ് കിങ്ഡം ഒരു മൊണാർക്കിയാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത വ്യക്തി പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതിൽ ഇവിടുത്തെ സാധാരണക്കാരനായ വ്യക്തിക്ക് റോളുണ്ട് എന്നുള്ളതാണ്. ഇൻഡയറക്റ്റ് ആയെങ്കിലും ഇവിടുത്തെ സാധാരണ വ്യക്തിയുടെ അഭിലാഷവും ഇച്ഛയും അനുസരിച്ചാണ് ഇന്ത്യയിലെ ഏറ്റവും പരമോന്നതമായ വ്യക്തിയെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനെയാണ് നമ്മൾ റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്. അതിന്റെ കാരണം ഈ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ അതിന്റെ സ്രോതസ്സായി രേഖപ്പെടുത്തിയിരിക്കുന്നത് we the people of India, ഇന്ത്യയിലെ ജനങ്ങൾ. ഈ ഭരണഘടനയുടെ സ്രോതസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജനങ്ങളാണ്. ഏതെങ്കിലും മതഗ്രന്ഥങ്ങളല്ല, ഏതെങ്കിലും പുരാണങ്ങളല്ല, മിത്തുകളല്ല, ഇതിഹാസങ്ങളല്ല. ഈ രാജ്യത്തെ ജനങ്ങളുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത, ഇതിന് രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച അനേകായിരങ്ങളുടെ അഭിലാഷവും ഇച്ഛയും അവരുടെ ആഗ്രഹവും അവരുടെ മുദ്രാവാക്യവും അവരുടെ ആവശ്യങ്ങളുമാണ് ഈ ഭരണഘടനയുടെ സ്രോതസ്സായി വർത്തിച്ചിട്ടുള്ളത് എന്ന് ഒറ്റ വാക്കിൽ അംബേദ്കർ, ജവഹർലാൽ നെഹ്റുവാണ് ആ പ്രമേയം അവതരിപ്പിച്ചത്. We the people of India. അത് അംബേദ്കർ അതിൻ്റെ ആമുഖമായി ചേർക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഈ ജനാധിപത്യം അതിൻ്റെ ആശയപരമായി നിലനിൽക്കുന്നതിൻ്റെ ആവശ്യകതയിൽ അൺടച്ചബിലിറ്റി ഭരണഘടനാപരമായി നിരോധിക്കപ്പെട്ടു. ഇന്ത്യയിൽ നിയമം മൂലം നിരോധിക്കപ്പെട്ട നിരവധി കാര്യങ്ങളുണ്ട്. I P C അനുസരിച്ചും ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചുമൊക്കെ നിയമവിരുദ്ധമായ കാര്യങ്ങളുണ്ട്. എന്നാൽ ഭരണഘടനാപരമായി തന്നെ കുറ്റകരമായ ഒരു കൃത്യമാണ് തൊട്ടുകൂടായ്മ, അയിത്തം, അൺടച്ചബിലിറ്റി എന്നുള്ളത്. എന്തുകൊണ്ടാണ് അൺടച്ചബിലിറ്റിയെ അത്ര പ്രധാനത്തിൽ ഭരണഘടനയിൽ തന്നെ എഴുതി ചേർക്കുന്ന വിധത്തിൽ അവതരിപ്പിച്ചത്? നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ നിലനിന്നിരുന്ന ജാതി വിവേചനങ്ങൾ, ഗ്രേഡഡ് ഇനീക്വാളിറ്റി എന്നാണ് അതിനെ സാമൂഹ്യശാസ്ത്രജ്ഞർ വിശദീകരിച്ചത്. ശ്രേണീകൃതമായ അസമത്വം.
അസമത്വത്തിനൊരു ശ്രേണി നിശ്ചയിച്ചിരുന്നു ഇന്ത്യയിൽ. വേദങ്ങളെ അടിസ്ഥാനപ്പെടുത്തി അതിൻ്റെ പേരിൽ വ്യാഖ്യാനിച്ചുണ്ടാക്കിയ ബ്രാഹ്മണികമായ വിശകലനങ്ങളുടെ അടിസ്ഥാനത്തിൽ സാധാരണഗതിയിൽ നാം സമത്വത്തിനാണ് ഒരു ശ്രേണി നിശ്ചയിക്കാറുള്ളത്. എന്നാൽ ഒരു സമൂഹത്തെ എങ്ങനെ അസമത്വത്തിൽ നിലനിർത്താമെന്നതിന് കൃത്യമായ ഒരു ശ്രേണി നിശ്ചയിച്ചിരുന്നു എന്നുള്ളതാണ് ഇന്ത്യയിൽ നൂറ്റാണ്ടുകളോളം നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയിൽ നിന്ന് ഉണ്ടായിത്തീർന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അൺടച്ചബിലിറ്റിയെ ഭരണഘടനാപരമായി തന്നെ നിരോധിച്ചത്. അതുമാത്രമല്ല, ഭരണഘടനയിൽ സമത്വം എന്ന് പറയുന്ന ഒരാശയം നടപ്പിൽ വരുത്തി. ആ സമത്വത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ ചില എക്സെപ്ഷൻസും ഭരണഘടനയിൽ എഴുതി ചേർത്തു. എന്തുകൊണ്ടാണ് എക്സെപ്ഷൻസ്, ചില ഒഴിവ് കഴിവുകൾ വരുത്തിയത്? ആ ഒഴിവ് കഴിവുകളാണ് വിദ്യാഭ്യാസപരമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് സംവരണം, പ്രതിനിധാനം നൽകണമെന്നുള്ള അർത്ഥത്തിൽ സംവരണം പ്രായോഗികമായി നടപ്പിലാക്കിയത്. ഭരണഘടന അവർക്ക് നൽകിയിട്ടുള്ള അവകാശം വിദ്യാഭ്യാസപരമായും സാമൂഹികമായുമൊക്കെ ഈ ജാതീയത കാരണത്താലും മറ്റ് പല കാരണങ്ങളാൽ സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് അധികാര പങ്കാളിത്തത്തിൽ ജനപ്രതിനിധ പ്രാതിനിധ്യം നൽകണം. ജനങ്ങളെ ഭരിക്കുന്ന സർക്കാരുകളിൽ, ജനങ്ങളെ ഭരിക്കുന്ന സംവിധാനങ്ങളിൽ ഈ ജനങ്ങൾക്കും പങ്കാളിത്തമുണ്ടായിരിക്കണം എന്നുള്ളത് അംബേദ്കർ അന്ന് ഉറപ്പുവരുത്തി. അതിനുവേണ്ടിയാണ് സംവരണം പ്രായോഗികമായി കൊണ്ടുവന്നത്. ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ പറയുന്ന ഒന്നാണ് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. മൂന്ന് പ്രസക്തമായ ആശയങ്ങളാണ് സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. ഇതും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനാധിപത്യം എന്ന് പറയുന്ന വാക്ക് കേട്ട് ശീലിച്ച് നമ്മൾ അതിൻ്റെ ആശയത്തിൻ്റെ ആ ഉൾക്കനം നമുക്ക് നഷ്ടമായിട്ടുണ്ടെന്നാണ് സമത്വവും സ്വാതന്ത്ര്യവും സാഹോദര്യമൊക്കെ. സമത്വമില്ലാത്ത സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? സമത്വമില്ലാത്ത സ്വാതന്ത്ര്യമുണ്ടായാൽ ഇവിടുത്തെ ഭൂരിപക്ഷ വിഭാഗം ന്യൂനപക്ഷ വിഭാഗങ്ങളെ അവരെ ഏകാധിപതികളായി മാറും. നേരെ തിരിച്ചും സംഭവിക്കും. സമത്വമില്ലാത്ത സ്വാതന്ത്ര്യം ഉണ്ടാകാൻ പാടില്ല. എന്നാൽ സ്വാതന്ത്ര്യമില്ലാത്ത സമത്വം ഉണ്ടായാലോ, ജനങ്ങൾക്ക് സ്വയം പ്രവർത്തിക്കുവാനും അവരുടെ വ്യക്തിപരമായ കഴിവുകൾ പുറത്തെടുക്കുവാനുള്ള കഴിവില്ലാതാവും, അതിനുള്ള അവസരമില്ലാതാവും. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യമില്ലാത്ത സമത്വവും ഭരണഘടന അനുവദിക്കുന്നില്ല. മൂന്നാമത്തെ പറയുന്ന കാര്യമാണ് ഏറ്റവും പ്രധാനം, സാഹോദര്യം. നിങ്ങൾ നോക്കൂ, സൗഹൃദം എന്ന് പറയുന്ന ഒരു ആശയത്തെ രാഷ്ട്രീയമായ മുദ്രാവാക്യമായി ഭരണഘടനയിൽ എഴുതി ചേർത്തു എന്നുള്ളത് വലിയ വിപ്ലവമാണ്. രാജ്യത്തെ ജനങ്ങൾ പരസ്പരം സാഹോദര്യത്തിൽ, ജനവിഭാഗങ്ങൾ, മതവിഭാഗങ്ങൾ, ജാതി വിഭാഗങ്ങളൊക്കെ സാഹോദര്യത്തിൽ കഴിയണം, പരസ്പരം സൗഹൃദം കാത്തു സൂക്ഷിക്കണം എന്നുള്ളത് ഒരു വലിയ ആശയമായി ഭരണഘടനയുടെ താല്പര്യമായി എഴുതി ചേർത്തു എന്നുള്ളതാണ്. ഈ സാഹോദര്യം എന്ന ആശയം കേരളത്തിന്റെ പരിസരത്തിൽ നിന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഏറ്റവും ലളിതമായി നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാവുന്ന ഉദാഹരണം സോഷ്യൽ മീഡിയ തന്നെയാണ്.
ഒരു ക്രൈമിൻ്റെ വാർത്തയുണ്ടായാൽ, ഒരു കുറ്റകൃത്യമുണ്ടായാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ വാർത്ത പുറത്തു വന്നാൽ ആദ്യം അന്വേഷിക്കുന്നത് അതിലെ പേരുകാരൻ്റെ മതമാണ്, അതിലെ പ്രതിയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഇരയുടെ മതമാണ് അന്വേഷിക്കുന്നത്. ഇങ്ങനെ മതമന്വേഷിച്ച് വർഗീയ ചാപ്പയടിക്കുന്ന നിരവധി കമന്റുകളും നിരവധി പോസ്റ്റുകളും ഓൺലൈൻ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. സാഹോദര്യമെന്ന ആശയം, ആ ആശയം പ്രാവർത്തികമാക്കാതെ രാഷ്ട്രീയ ജനാധിപത്യം നിലനിൽക്കുകയില്ല. ഈ സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം, ഈ മൂന്ന് ആശയങ്ങളെയും ചേർത്തുകൊണ്ട് അംബേദ്കർ അതിനെ വിശേഷിപ്പിച്ചത് സാമൂഹിക ജനാധിപത്യം എന്നാണ്, സോഷ്യൽ ഡെമോക്രസി. ഇവിടെ പൊളിറ്റിക്കൽ ഡെമോക്രസി മാത്രമായി നിലനിൽക്കുവാൻ ഇന്ത്യയുടെ രാജ്യത്തിന് സാധിക്കുകയില്ല. സാമൂഹിക ജനാധിപത്യവും ഉണ്ടാവണം. ആ സാമൂഹിക ജനാധിപത്യമില്ലാതെ രാഷ്ട്രീയ ജനാധിപത്യത്തിന് ഇന്ത്യയിൽ നിലനിൽപ്പില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ്. കാരണം നമ്മുടെ ജനത, ഈ ഇന്ത്യൻ ജനത എന്ന് പറയുന്നത് സാമൂഹികമായി ജനാധിപത്യവൽക്കരിക്കപ്പെടാത്ത ഒരു സമുദായമാണ്, അല്ലെങ്കിൽ ഒരു സമൂഹമാണ്. കാരണം വർഷങ്ങളോളം ജാതിയുടെ സുഖസൗകര്യങ്ങൾ അനുഭവിച്ചിരുന്ന, അതിൻ്റെ പ്രിവിലേജ് അനുഭവിച്ചിരുന്ന ഒരു വിഭാഗം, അധികാര പങ്കാളിത്തത്തിൽ വർഷങ്ങളോളം കഴിഞ്ഞിരുന്ന ഒരു വിഭാഗം, ജാതിയുടെ പേരിൽ അടിച്ചമർത്തപ്പെട്ട് അധികാരത്തിൻ്റെയോ യാതൊരു വിഭവവുമില്ലാത്ത കഴിഞ്ഞു പോയിരുന്ന മറ്റൊരു വിഭാഗം, ഇതിനിടയിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന വിവേചനങ്ങൾ, ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന, അതൊരു ജീവിത ശൈലിയായി മാറിയിട്ടുള്ള, അതങ്ങനെ ഒരു ജീവിതചര്യയായി മാറ്റിയിട്ടുള്ള ഒരു സമൂഹമാണ് ഇന്ത്യയിലേത്. ഈ സമൂഹത്തിൻ്റെ കൃത്യമായ അകക്കാമ്പ് അറിയുന്ന ആളാണ് അംബേദ്കർ. അതുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയുടെ യൂണിറ്റ് ഏതാണ് എന്നുള്ളൊരു ഡിബേറ്റ് ഭരണഘടനാ അസംബ്ലിയിൽ നടക്കുമ്പോൾ അത് ഇന്ത്യയുടെ ഗ്രാമങ്ങളാണ് എന്ന് ഗാന്ധിജിയെ പോലുള്ള ആളുകൾ, ഗാന്ധിജിയുടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഭരണഘടനാ അസംബ്ലിയിൽ വാദിക്കുമ്പോൾ ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന ഗാന്ധിജിയുടെ വാദത്തിനെതിരായിക്കൊണ്ട് ഇന്ത്യയുടെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഓരോ സാമൂഹിക വിഭാഗങ്ങളാണ്, ജനവിഭാഗങ്ങളാണ് എന്ന് അംബേദ്കർ സ്ഥാപിച്ചത്. അങ്ങനെ സ്ഥാപിച്ചത് കൊണ്ടാണ് ഓരോ ജനവിഭാഗങ്ങൾക്കും അവരുടെ മതമനുസരിച്ചും അവരുടെ ചര്യയനുസരിച്ചും ആചാരമനുസരിച്ചും ജീവിക്കുവാനും അത് പ്രബോധനം ചെയ്യുവാനുമൊക്കെയുള്ള അടിസ്ഥാന അവകാശം, മൗലിക അവകാശമായി ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർത്തത്. ഈ സാമൂഹിക ജനാധിപത്യം എങ്ങനെ അനിവാര്യമായി നിലനിർത്തിക്കൊണ്ടു പോകണമെന്നുള്ളത് കൊണ്ട് തന്നെ മറ്റൊരു സംവാദവും നടന്നിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയ ജനാധിപത്യത്തെ മറികടക്കുന്ന രൂപത്തിൽ വർഗീയ ഭൂരിപക്ഷമുണ്ടായാൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് ഇന്ത്യൻ നിയമനിർമ്മാണ സഭകളിൽ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെയോ പാർലമെന്റിലെയോ നിയമനിർമ്മാണ സഭകളിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് മൃഗീയമായ ഭൂരിപക്ഷമുണ്ടായാൽ അത് രാഷ്ട്രീയ ജനാധിപത്യത്തെ തകിടം മറിക്കും. അതിൻ്റെ കാരണമായി പറഞ്ഞത്, വർഗീയമായി ഇന്ത്യയിൽ ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയിൽ ഒരു ഭൂരിപക്ഷമുണ്ടായാൽ അത് ഒരു കാലത്തും മറിച്ചിടുവാൻ സാധിക്കുകയില്ല. അതേസമയം രാഷ്ട്രീയമായ ഭൂരിപക്ഷമാണെങ്കിൽ അത് ഏത് സമയത്തും തകിടം മറിക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും മതവിഭാഗങ്ങൾ, ഇന്ത്യയിൽ ഭൂരിപക്ഷമായിരിക്കുന്ന മതവിഭാഗങ്ങൾക്ക് നിയമനിർമ്മാണ സഭകളിൽ ഇത്ര മാത്രമേ സീറ്റ് പാടുള്ളൂ എന്നുള്ള രൂപത്തിൽ കൃത്യമായ നിയമനിർമ്മാണം നടത്തണമെന്ന് അംബേദ്കർ ശഠിക്കുകയുണ്ടായി. ഇല്ലെങ്കിൽ രാഷ്ട്രീയ ജനാധിപത്യത്തിന്റെ പേരിൽ സാമൂഹിക ജനാധിപത്യം അപകടപ്പെടുന്ന അവസ്ഥയുണ്ടാകും എന്ന് അംബേദ്കർ വീക്ഷിച്ചു. കാരണം ഏതെങ്കിലും ഒരു രാഷ്ട്ര ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് മൃഗീയമായ ഭൂരിപക്ഷം ഇന്ത്യൻ പാർലമെന്റുകളിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് വർഗീയ ഭൂരിപക്ഷത്തിലേക്ക് പോകും. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടന്ന സമയത്താണ് ഇവിടെ പ്രായോഗിക ജനാധിപത്യം അല്ലെങ്കിൽ പ്രായോഗികമായ ഭൂരിപക്ഷം, രാഷ്ട്രീയ ജനാധിപത്യം അത് കൃത്യമായി മറിച്ചിടുവാൻ ഓരോ ഇലക്ഷന് ശേഷം സാധിക്കുന്നുണ്ട്. അതേസമയം ഏതെങ്കിലും ഒരു ജാതി മതവിഭാഗത്തിനുണ്ടാകുന്ന ഭൂരിപക്ഷം അത് അത്ര പെട്ടെന്ന് മറിച്ചിടുവാൻ സാധിക്കുകയില്ല എന്ന് അംബേദ്കർ അന്ന് സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ അതൊരു നിയമമായി കൊണ്ടുവരുവാൻ അന്ന് ഭരണഘടനയ്ക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ അന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്ന ഒരു കാര്യമാണ് ഇന്ന് കൃത്യമായി പുലർന്നിരിക്കുന്നത്. സാമൂഹിക ജനാധിപത്യമുണ്ടായാൽ മാത്രമേ ഈ രാജ്യത്ത് രാഷ്ട്രീയ ജനാധിപത്യം നിലനിൽക്കൂ എന്നാണ് അത് കൃത്യമായി പറയുന്നത്. ഇവിടെ യുവജന സംഘടനകൾക്കും മാധ്യമങ്ങൾക്കും എല്ലാം കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. ഈ രാഷ്ട്രീയ ജനാധിപത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സമൂഹത്തിനിടയിൽ, കുടുംബത്തിനിടയിൽ, സംഘടനകൾക്കിടയിൽ, വ്യക്തികൾക്കിടയിൽ ജനാധിപത്യപരമായ സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. മാധ്യമങ്ങൾക്കതിൽ വലിയ റോളുണ്ട്. പക്ഷേ ഇന്ത്യയിൽ മാധ്യമങ്ങളെ ഇപ്പോൾ കോർപ്പറേറ്റുകളുടെ നേതൃത്വത്തിൽ വലിഞ്ഞു മുറിക്കുകയാണ്. മാധ്യമ ഫ്രീഡം ഫ്രീഡം ഇൻഡെക്സിൽ, പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം കിടക്കുന്നത് നൂറ്റി അൻപത്തി ഒന്നാമതാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ വളരെ പിറകിലേട്ട് പോയതിന്റെ കാരണം ഭരണകൂട താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം എന്തെങ്കിലും പുറത്തുവിടുന്ന പത്രമാധ്യമങ്ങൾക്കും ചാനലുകൾക്കും മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നുള്ളതാണ്. അല്ലാത്ത മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും ഇന്ന് വരിഞ്ഞു മുറുക്കുകയാണ്. ഇതൊക്കെ അതുപോലെ തന്നെയാണ് യുവജന പൗരസംഘടനകളുടെ, സാമൂഹിക സംഘടനകളുടെ ഈ വിഷയത്തിലുള്ള പങ്ക്. ഈ ജനാധിപത്യ ബോധത്തെക്കുറിച്ച് കൃത്യമായി അവബോധം നൽകുകയും ഭരണകൂടത്തോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഫാസിസത്തിന്റെ പതിനാല് ലക്ഷണങ്ങൾ ഉംബർട്ടോയൊക്കെ പറയുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട ലക്ഷണം ഒന്ന് വംശീയ വംശീയമായ ദേശീയതയാണെങ്കിൽ മറ്റൊന്ന് ശത്രുവിനെ നിർവചിക്കുക എന്നുള്ളതാണ്. ആ ശത്രുവിനെ നിർവചിക്കുന്നതിൻ്റെ തെളിവ് ചോദ്യങ്ങൾ ചോദിക്കുന്നവർ ശത്രുക്കളായി മാറുമെന്നുള്ളതാണ് ഫാസിസത്തിന്റെ ഒരു ലക്ഷണമായി മാറിയത്. അതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഭയപ്പെടുത്തുക എന്നുള്ളതാണ് ഫാസിസം ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഭയപ്പെട്ട് മാറി നിൽക്കുന്നവരായി പൗരസമൂഹം മാറരുത്. ചോദ്യങ്ങൾ ചോദിക്കണം, അതിനുള്ള നിയമങ്ങളും അതിനുള്ള വശങ്ങളും അറിഞ്ഞിരിക്കണം. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ കൃത്യമായ ചോദ്യങ്ങൾ ഈ ഭരണഘടനയുടെ സംരക്ഷണത്തിന് വേണ്ടി നാം ഉയർത്തിക്കൊണ്ടുവരണം.
അങ്ങനെ സാമൂഹിക ജനാധിപത്യത്തിൻ്റെ പാഠങ്ങൾ കൃത്യമായി സമൂഹത്തിലും ഈ രാഷ്ട്രത്തിലും നടപ്പിലാക്കിക്കൊണ്ട് മാത്രമേ ജനാധിപത്യത്തിൻ്റെ കാവലാളായി, ജനാധിപത്യത്തെ സംരക്ഷിച്ചു നിർത്തുന്ന ആളുകളായി നമുക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. അത്തരമൊരു ദൗത്യം ഇന്നത്തെ യുവത ഏറ്റെടുക്കണം എന്ന ഉദ്ദേശത്തിലാണ് I S M ജനാധിപത്യത്തിന് കാവലാളാവുക എന്ന പേരിൽ സംസ്ഥാനത്തുടനീളം ഈ യുവജാഗ്രത നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജനാധിപത്യമെന്ന ആശയത്തെ, ആ വാക്കിനെ, അതിനെ ആശയപരമായും ഘടനാപരമായും അതിനെ ഉൾക്കൊണ്ട് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ യുവതക്ക്, ഈ സമൂഹത്തിന് സാധിക്കട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.